മുപ്പത്തിനാല്.
ഫോണൊക്കെ എടുത്തേട്ടാ, ഫോട്ടോ അയക്കുന്നു.
ഹലോ ഹലോ, കേക്കാവോ? ന്യൂ ബോൺ ന്യൂ ബോൺ ഫ്രീക്കുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ, നമ്മള് നിങ്ങളുടെ ഗ്യാങ് ഹൗസ് ഒന്ന് കാണാൻ പറ്റുമോ? അതിന് വേണ്ടിയായിരുന്നു ഇത് വിളിച്ചേ. നമ്മള് ഇതല്ല, സിറ്റിസൺസാ. കാണാൻ പറ്റുമോ?
ഓ വന്നോ വന്നോ, ഹിറ്റ്മാനെ വന്നോ.
Okay okay okay.
Situation
നിങ്ങള് നിങ്ങൾ എന്തെങ്കിലും സിറ്റുവേഷനിലാണോ?
ഒരു സിറ്റുവേഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് മതിയോ?
ആണോ? ഓക്കെ. അല്ല, നമ്മൾ നമ്മൾ കയറി കാണട്ടെ, നമ്മൾ കയറി കണ്ടിട്ട് അങ്ങ് ഇറങ്ങട്ടെ.
ഓ കണ്ടിട്ട് ഇറങ്ങിക്കോ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ശരി, thank you. എടാ മിണ്ടാ, അത് ചോദിക്കാൻ പറ്റത്തില്ല. എവിടെ? മനസ്സിലായില്ല. ഓ ഓക്കെ ഓക്കെ ഓക്കെ, അത് നോക്കി വരാം. ഇല്ല, എവിടെയാ ഗ്യാങ് ഹൗസ്?
പഴയ I G സൈഡിന് ഗ്യാങ് ഹൗസ് അല്ലേ?
Okay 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 okay. ആ
അവരുടെ എന്താണ് ഗ്യാങ് ഹൗസിന്റെ ബ്രിഡ്ജ് ബഗ് ഉണ്ട്, ലോഡ് ചെയ്ത് കയറാൻ പറഞ്ഞു.
ആ അതാരാ നിന്റെ അടുത്ത് ആരാ പറഞ്ഞേ?
ആരാ പറഞ്ഞേ കക്കാശി?
ഏ ഇവ ലൈവ് ആരാ പറഞ്ഞേ?
ശശി വിളിച്ചു പറഞ്ഞ.
ഏ ശശിയോ?
സീരിയസ്ലി? ശശിയേ?
What? ഓ അപ്പൊ റെഡി ആയിട്ട് അവിടെ നിൽക്കും കേട്ടോ ശശി.
വാടാ വാടാന്ന് പറഞ്ഞ്.
വെറുതെ ആണോ ഹോക്കി വരുന്നില്ലെന്ന് പറഞ്ഞേ? എടാ ഇതിലൊരു പ്ലാൻ ബി ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചല്ലേ? എടാ അഞ്ചു അറിയാലോ എന്താ ചെയ്യേണ്ടതെന്ന്.
പിന്നെ
എന്താണ്?
എന്റെ ഉടുപ്പൊക്കെ ഓടും, തലേ കൊണ്ടിട്ട് ഓടും.
തീയും ബന്ധം കൊടുത്ത് ആള് ഓടിക്കോളാം.
അതല്ല, വേറെ പ്ലാൻ ബി.
ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്യും.
എടാ അതല്ല, നിന്റെ കണ്ണെന്തിനാ വന്നിരിക്കുന്നേ? അത് പറയാൻ പറ്റത്തില്ല നമുക്ക്, മനസ്സിലായോ? അത്രേ ഉള്ളൂ.
അതൊക്കെ എന്റെ കണ്ണ് ഓക്കടയില്ല, അത് അന്ന് വലിച്ചോണ്ട് പോയതാ.
എടാ ഇവര് ഗ്യാങ് ഹൗസ് ഇത് എവിടാ? ആ ശശിയാണ് വിളിച്ചു പറഞ്ഞ കക്കാശി.
ആ അതെ അതെ, ചില്ലായിട്ട് പോയിട്ട് വരാം.
ഇതേതാ ഇതേതാ?
ഇതല്ല ഇതല്ല ഇതല്ല, അത് ഡെത്തെക്സാ, അത് ഡെത്തെക്സ്. എനിക്ക് ലോഡായിട്ടില്ല, പക്ഷേ എനിക്ക് കത്തുന്നില്ല. നേരത്തെ സി പി
ഞാൻ
ഓക്കെ ഓക്കെ ഓക്കെ. ഈ പാലം പക്കണ്ടെന്ന് പറയാം.
ആ നോക്കി കയറാൻ പറഞ്ഞു. ലോഡായിട്ട് പോയാൽ മതി പറഞ്ഞു. ഇറ്റി ലോഡായോ?
പിന്നെ
ചിലപ്പോ കുഴി പോയല്ലോ.
പറഞ്ഞേക്കാം അവരുടെ അടുത്ത്.
റിവേഴ്സ് പോട്ടെ, നിക്ക്.
സംസാരിച്ചിട്ട് കേറ്.
ആ ഇവിടെ ഉണ്ടായിരുന്നോ? ഹലോ
ഹലോ.
ആ ഹിറ്റ്മാൻ ഓ കേറിക്കോ കേറിക്കോ.
കേറി കാണണ്ടേ? നീ റേഡിയോയിൽ പറഞ്ഞേക്ക്.
ഓ
പറഞ്ഞേക്കണേ കേട്ടോ.
ഓ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, നിങ്ങള് സിറ്റുവേഷനിലാണോ?
ഓ സിറ്റുവേഷൻ എം ജി ത്രീ ഉണ്ടോടാ.
Okay okay
നിങ്ങൾ പതുക്കെ കേറിയിട്ട് കണ്ടിട്ട് വന്നാൽ മതി.
ഓക്കെ ഓക്കെ പതുക്കെ. എടാ അവൻ പറഞ്ഞ മനസ്സിലായോ? പതുക്കെ കേറി, അതായത് അവർക്ക് സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് വരുമ്പോ നമ്മളിവിടെ കാണണം, മനസ്സിലായോ? അതുപോലെ ആ പയ്യനില്ലേ എന്റെ അടുത്ത് ഇപ്പൊ സംസാരിച്ച പയ്യനെ നമ്മൾ എത്ര പ്രാവശ്യം പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്നറിയാവോ ഹോസ്റ്റേജ് ആയിട്ട്? ഞാൻ ഞാൻ സിറ്റി ആ ന്യൂ ബോൺ, ഞാൻ സിറ്റിയിൽ ഏറ്റവും കൂടുതൽ ഹോസ്റ്റേജ് എടുത്തിട്ടുള്ള അവനെ. അവൻ പക്ഷെ പാവാ.
ഓ സത്യം, മറ്റേ ടോക്കിയുടെ സിറ്റുവേഷൻ അല്ലേ?
ന്യൂ ബോൺ. ആ ടോക്കിയുടെ സിറ്റുവേഷനിൽ ടോക്കിയിൽ ഇവൻ മാത്രമേ ഗ്യാങ്ങിലുള്ളൂ ആ സമയത്ത്. ഇവന് കൊറേ പ്രാവശ്യം പക്ഷെ അവൻ പാവാ, ന്യൂ ബോൺ ഇല്ലേ?
കൊന്നു കത്തിച്ച്. അയ്യോ അതെ, വേറെ സ്ഥലത്തു നിന്നൊക്കെ വണ്ടി വരുന്നു.
ആ നമുക്ക്
ഗ്യാങ്സ് ആണ് വന്നേക്കാം.
ആ പറഞ്ഞേക്കടാ, ആർക്കെങ്കിലൊക്കെ ഓർമ്മ വരട്ടെ നമ്മളിവിടെ വന്നേന്ന്.
വെറുതെ
ഇങ്ങനെയാണോ സംസാരിക്കുന്നത് ഒരു വീട്ടിൽ കയറുമ്പോ?
അയ്യോ സോറി, അല്ല നമ്മളെ ബാത്റൂം കണ്ടിട്ട് വരാം.
നമ്പറും കാണിച്ചാണല്ലോ കയറി.
വലിയ
എനിക്ക് തോന്നുന്നു ഇങ്ങോട്ടാടാ ബാബാ. ഇത് നമ്മളെ കണ്ടിട്ടില്ല കേട്ടോ. ഇത്
ഞാൻ കണ്ടില്ലേ?
ഇത് ഒറിജിനൽ തീയാണോ? കത്തോ?
ലിയോ, ലിയോ ആദ്യം
കേറണ്ട കേറണ്ട, വെറുതെ എന്തിനാ. ആ
ഏ കത്തത്തില്ല കേട്ടോ.
അതാ നടുക്കോട്ട് കയറി.
എടാ അൾട്ട് ഓ അൾട്രോണൊക്കെ മുങ്ങിയല്ലേ? വെയിറ്റ്. ഹലോ
ഹിറ്റ് എനിക്കൊന്ന് ബി ക്യാരി ഓക്കെ എഫ് കെ.
ആ ഓക്കെ. എടാ ഹോക്കി വേണം, നമ്മൾ എന്ത് ചെയ്യലും. വർക്കിച്ച് റെഡിയല്ലേ?
ഓക്കെ എന്റെ മറ്റേ
ഹോക്കി വരത്തില്ല, ഹോക്കി വരത്തില്ല. എടാ അൾട്രോൺ എന്റെ അടുത്ത് വാടാ. എ- എടാ ലിയോ നീ മാറി നിക്ക്. അൾട്രോൺ അൾട്രോൺ എന്റെ അടുത്ത് വാ. ഓക്കെ കിട്ടിയില്ലേ?
എന്റെ മറ്റേ ഗണ്ണ് നോക്കടയില്ല.
ശ്ശോ.
ഇതെന്തൊരു വാ-
എടാ വാ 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 വാ.
I D one five two.
വർക്കിച്ചാ പോവാൻ പറ്റത്തില്ല കേട്ടോ. എടാ എച്ച് എഫ് ഗ്യാങ് ഹൗസില് ഡ്രാഗൺ ഇങ്ങോട്ട് വാ.
ഓക്കെ ഓക്കെ ഞാൻ വരാം.
പാവം ഡ്രാഗൺ വരട്ടെ.
ഹലോ
ആ എടാ H F gang house, H F gang house നമുക്ക് ഇല്ലില്ല ഇപ്പൊ വന്നേ ഉള്ളൂ.
നീ തിരിച്ചു വരുമ്പോ ഒന്ന് വിളി എന്നെ.
ആ ഡ്രാഗൺ പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എച്ച് എഫ് ഗ്യാങ് ഹൗസ് വാ.
എല്ലാവർക്കും വരാൻ പറ്റുമോ?
ആ വരാൻ പറ്റും, വരാൻ പറ്റും, ധൈര്യമായിട്ട് വന്നോ. വരട്ടെ, വരട്ടെ. എല്ലാരും വരട്ടെ, എല്ലാരും കഴിയട്ടെ.
എടാ കണ്ടുപിടിക്കടാ, meeting റൂം എവിടെയാന്ന് കണ്ടുപിടിക്കടാ. എടാ നമുക്ക് meeting ഉണ്ട് കേട്ടോ, നിങ്ങൾ hf ഗ്യാങ്ങോസുവാ. പക്ഷെ അവരുടെ അടുത്ത് പറയില്ല കേട്ടോ meeting എന്നൊന്നും പറഞ്ഞിട്ട് കയറി വരരുത്. നിങ്ങൾ hf ഗ്യാങ്ങോസുവാ.
കൊരുത്തി ഞാൻ കൊരുത്തി ഞാൻ കൊരുത്തി.
Postal code പറയറ്റോ?
I G Z gang house അറിയാവോ പണ്ടത്തെ?
Number number
Number one one zero six one one zero സിക്സിൽ വരുമ്പോ കാണാൻ പറ്റും.
അയ്യോ ഇതെന്ത്
എടാ ഇത് ഇത് meeting റൂം ഒന്നുമല്ല, ഇത് വേറെന്തോ.
ഇത് റേസ് ട്രാക്ക്.
ഇത് ഇത് ഇതല്ല meeting റൂം കണ്ടുപിടിക്കും. ഇതല്ല ഇതല്ല.
വൺ വൺ സീറോ സിക്സ് കാണുന്നില്ല.
ഇത് ഇതല്ല, അത് വേറെന്തോ ആണെന്ന് തോന്നുന്നു.
മേടിച്ചു കേട്ടോ.
ഏ കേട്ടില്ല കേട്ടില്ല ഡ്രാഗ.
എടാ വൺ വൺ സീറോ സിക്സ് അല്ലേ?
ആ വൺ വൺ സീറോ സിക്സ്.
എനിക്ക് ചാടാൻ പറ്റുന്നില്ല ഞാൻ പെട്ടിവിടെ.
ഇതൊന്നും ആയിരിക്കത്തില്ല. ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യാനുള്ള റൂം.
Football ground.
ഓ ഗ്രൗണ്ടൊക്കെ ഉണ്ടല്ലേ ഇവർക്ക്. ഇത് വർക്കിംഗ് ആണോ? എടാ ഇത് വർക്കിംഗ് ആടാ, ഗ്രൗണ്ട് വർക്കിംഗാ.
എന്നാ
ശങ്കരമശി ശങ്കരമശി.
എടാ ഇതിന്റെ അകത്തുണ്ട് അകത്തുണ്ട്.
രണ്ട് രണ്ട് ടീമായിട്ട് തിരിയാ.
ഇത് ഭയങ്കര പാടാ. എടാ വൺ വൺ സീറോ സിക്സ്. ഇതൊക്കെ പൂട്ടിയിട്ടേക്കുക, ഇതൊക്കെ പൂട്ടിയിട്ടേക്കുക. വാ വാ നിങ്ങൾ വാ നിങ്ങൾ വാ. എടാ ഒരുമിച്ച് വാടാ. നിങ്ങൾ ആരെങ്കിലും ഒരാൾ അവരെ പിടിച്ച് കക്കൂസ് കഴിച്ചാൽ നിങ്ങൾ അറിയത്തില്ല. ഇതെങ്ങോട്ടാ നോക്കി ഓടുന്നേ? എടാ നിങ്ങളെല്ലാരും ഒരുമിച്ച് ഇവിടെ വന്നേ. എവിടെ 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 എവിടെയാടാ? ആ എടാ എടാ ഞാൻ പറയട്ടെ, നിങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നാലേ അവര് പിടിച്ച് കക്കൂസ് കഴിച്ചാൽ പോലും നമ്മൾ അറിയത്തില്ല, മനസ്സിലായോ? ആ ഇത് കൊള്ളാം. അവര് അവര് മറ്റേ ഹോസ്റ്റേജായി വരുന്ന ആക്കി ഇരിക്കാനേ മറ്റേ നല്ല ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കസേരയൊക്കെ സത്യത്തിൽ സൽക്കരണം നല്ലതാണോ?
അത് ഇത് അതാണോ അതോ ഇതാണോ meeting റൂം?
meeting റൂമാണോ ഇതാണ് ഇനി meeting റൂം? ഇനി
എനിക്ക് തോന്നുന്നു ഇത് ഹോസ് ഇത് ഇതല്ല,
ഇത് ടോർച്ചർ റൂമാ.
ഇത് ടോർച്ചർ റൂമാണോ? അല്ല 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 അല്ല,
അല്ല ടോർച്ചർ റൂം അല്ല,
meeting റൂം ആയിരിക്കും.
നമുക്ക് ഒന്നുകൂടെ തപ്പാം.
നമുക്കൊന്ന് അടിച്ചു ഇറക്കാം, അടിച്ചു ഇറക്കാം, അടിച്ചു ഇറക്കാം.
എടാ നമ്മളേതോ ലൂപ്പിൽ പെട്ടെന്നാ തോന്നുന്നു. ഇവിടെ നിന്ന് എങ്ങനെയാ പുറത്തോട്ടിറങ്ങുന്നേ? ആ എന്നാ മെയിലിൽ വാ. ഇത് ആരെ താഴോട്ട് വിളിച്ചിറക്കി നമ്മളെ?
ഒരു സെക്കൻഡ്, അത് നമ്മുടെ കൂടെ ഉള്ള ആളാണോ? ഹലോ,
ഇത് റാസറോ?
ഞാനാണ്.
ഇയാളായിരുന്നു. വന്നേ.
ഇവിടെ ഒരു ബാർ.
എടാ ബാറല്ല, നമുക്ക് മേലിലോട്ടോ മേലിലോട്ടോ. ഇതല്ല, കൊള്ളാം. ബെഡ്റൂമൊക്കെ കൊള്ളാം.
പുറത്തോടെ കറങ്ങി ഇങ്ങ് വരാൻ പറ്റും.
എത്ര ബെഡ്റൂമാ? കൊള്ളാം കൊള്ളാം കൊള്ളാം.
മാസ്റ്റർ ബെഡ്റൂം ഏതാണെന്ന് കണ്ടുപിടിച്ചാണ്.
എന്തിനാ നിന്നെ? ആ നീ റെഡി ആയിട്ട് നിന്നോ? മറ്റേ ഒരു
ഹലോ ഹലോ ഹലോ
ഹലോ ഡ്രാഗ എത്തിയോ?
ഞാൻ ഇവിടെ ഓഷ്യനേവ ഡ്രസ് ഷോപ്പ് കഴിഞ്ഞു.
ആ അവിടുന്ന് നേരെ ഇങ്ങ് വാ, നേരെ ഇങ്ങ് വാ. എടാ ഈ ഗ്യാങ് ഹൗസിലെ meeting റൂം എവിടെയാണെന്നറിയാവോ?
ടോർച്ചർ മുറി എവിടെ?
ടോർച്ചർ റൂം ഇതിന്റെ അടിയിലായിരിക്കും.
ടോർച്ചർ റൂം കണ്ടു, ടോർച്ചർ റൂം കണ്ടു. എടാ ഈ മെയിൻ എൻട്രൻസിലുണ്ട്, മെയിൻ എൻട്രൻസ്. ഇതുവരെ നമ്മള് meeting റൂം കണ്ടുപിടിച്ചില്ല.
ഗ്യാങ് ഹൗസ് ഇനാഗുറേഷൻ ആണോ?
എടാ മേളിലാടാ, അവര് വരുന്നുണ്ട്. അവർ അവരുടെ അടുത്ത് ചോദിച്ചാ പോരെ.
എന്താ അവിടെ പരിപാടി? ഇനാഗുറേഷൻ
ഇനോഗ്രേഷൻ ഒന്നുമല്ല സത്യത്തിൽ ഡ്രാഗാ. നമ്മള് നമുക്കിപ്പോ meeting നടത്താനായിട്ട് ഒരു സ്ഥലമില്ലല്ലോ, അതിനു വേണ്ടി വന്നതാ. പക്ഷെ ഇത് ഒരു ലൂപ്പിൽ പെട്ടുപോയി. എടാ നിങ്ങൾ മേളിൽ വന്നേ, നിങ്ങൾ ഈ സ്പ്ലിറ്റ് ആയിട്ട് നിന്നാലേ അറിയത്തില്ല ഒരാളെ പിടിച്ചാ തന്നെ.
meeting നടത്താനാണെങ്കിൽ സി I D house ഉണ്ടായിരുന്നല്ലോ നമ്മുടെ തൊട്ടപ്പുറത്ത്.
ആ ആ
ഫ്രീ ആക്സസ് ആണെന്ന് തോന്നുന്നു.
പിന്നെ എനിക്ക് വീടുണ്ടാ, അവിടെ നടത്തായിരുന്നില്ല എനിക്ക് meeting.
ആ അങ്ങനെയല്ല, എന്തായാലും ഒരു ചലഞ്ചിങ് ആയിട്ട് വേണ്ടേ ഡ്രാഗ. ഇവിടെ റാവുത്തർ ശശിയാണ് പറഞ്ഞേ കക്കാശിയുടെ അടുത്ത് കയറി കണ്ടോളാം. എടാ ഇത് നിന്റെയൊക്കെ കുടുംബ വീടാണോ ഈ കേറി ഇങ്ങനെ സ്പ്ലിറ്റ് ആയിട്ട് നിൽക്കുന്നത്? എടാ ഒരുത്തനെ പിടിച്ചാ പോലും അറിയത്തില്ലല്ലോടാ, ഒന്ന് മേലിലോട്ട് വാടാ.
ഹലോ,
സ്വന്തം വീട് പോലെ വന്നോ, ഒരു പ്രശ്നമില്ല.
കക്കാശി ഇനി റാവുത്തർ ശശി നമ്പർ തന്നെ കുറച്ചുപേര് താഴെ ഉണ്ടെന്ന് വിളിച്ച് പറഞ്ഞേക്കാം.
നമ്പറല്ലേ പുറത്ത് വന്ന് പറഞ്ഞു.
ആ ഡാൻസ് ഒക്കെ ഭയങ്കര റോങ് ആന്ന് പറഞ്ഞേക്കാം കേട്ടോ പുള്ളിയുടെ അടുത്ത്.
ആ ഹിറ്റു, ആ ഞാൻ ഉദ്ദേശിച്ച meeting റൂം ഇവിടെ അല്ല.
ആ
ഇത് പണ്ട് ഞാൻ ഒരു കുടുംബത്തിൽ ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊരു കുടുംബത്തിൽ കളിച്ചിരുന്നു ബ്ലാക്ക് മാമ്പ, അവരുടെ കുടുംബ വീട് ഇതായിരുന്നു.
ആ
ട്രിപ്പിൾ കുടുംബ വീട് ഇതായിരിക്കും.
ഏ അപ്പൊ പിന്നെ നിങ്ങൾക്ക് അറിയത്തില്ലേ meeting റൂം ഏതാണ്?
അതിനകത്ത് meeting റൂം താഴെയായിരുന്നു, പക്ഷെ ഇവിടെ താഴെ
ഇതില് മേളില് അതല്ല, ഇതിന്റെ ഇവിടെയാണോ മറ്റേ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളേ പുറത്തോട്ട്?
അല്ല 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 അല്ല,
അപ്പുറത്തോട്ട് എന്തോ കാണുന്നുണ്ടല്ലോ.
അപ്പുറത്തോട്ടുണ്ട്, അപ്പുറത്തോട്ട് അവരുടെ ഗ്യാങ് ഡ്രസ് ഒക്കെ ഇതൊക്കെ.
അപ്പൊ അവിടെ ഇരിക്കും. ഇവിടെ വഴിയുണ്ട്.
ഹിറ്റു, എന്റെ ഊഹം ശരിയാണെങ്കിൽ ഇത്
എവിടെ? അതാണോ? അതല്ല, ഈ പൊട്ടന്മാരെയൊക്കെയാണല്ലോ വിളിച്ചോണ്ട് വന്നത് കഴിക്കുന്ന സ്ഥലം.
നിങ്ങളെവിടെ?
സെന്തിൽ bro hi.
മേലേതായിട്ടു.
ഓ ഓ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കൊള്ളാം കേട്ടോ, ഈ സാധനം ഇപ്പഴാ കണ്ടത്. എടാ ഇത് കണ്ടോ ഹോക്കി, ഈ സാധനം കണ്ടോ? മറ്റേ നിരത്തി വെച്ചേക്കുന്ന ഇവരെ ഗ്യാങ് ഡ്രസ് ഇതുവരെ ഉള്ള.
കേറാൻ പറ്റൂല.
ഹിറ്റു ഹോക്കി പുറത്ത് സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
Okay okay okay.
അയ്യോ ഞാനിവിടെ
പുറത്താണ് നിങ്ങൾ, എനിക്ക് കാണുന്നില്ല നിങ്ങളെ.
എടാ അകത്ത് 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 ഗ്യാങ് ഹൗസിന്റെ അകത്ത്.
അകത്തെവിടെ? മേലക്ക് കയറണോ?
ഇത് കൊള്ളാം കേട്ടോ, ഈ ഡ്രാഗൺ ഇപ്പഴാ ഞാൻ കണ്ടത്.
ഈ ഡ്രാഗൺ അടിച്ചിട്ടല്ലേ മുകളിൽ പോണെ.
എടാ ഗണ്ണെടുത്ത്
ഓക്കെ വരാം വരാം വരാം.
ഇതാ ചെറിയണ.
ഇത് കൊള്ളാല്ലേ ഈ സംഭവം കൊള്ളാം. എടാ ഇവിടെ ഇവിടെ ഈ മാർക്ക് ഈ മാർക്ക്
നമുക്ക് രണ്ടുപേർക്ക് കയറിയിരിക്കാം ഡ്രസ്സിനകത്ത്.
ഇത് കേറാൻ പറ്റത്തില്ലല്ലോ ഇതിന്റെ അകത്ത്.
ഇല്ല ഇല്ല.
ഹിറ്റു ഡ്രാഗൺ ഫാമിലി ആയിട്ട് വന്നത്.
ഏ
ഹിറ്റു
ആ അതല്ലേ പറഞ്ഞ കൽകയും കൊണ്ട് വരുന്നുണ്ടെന്ന്.
ആ.
ഇതെന്താ അൾട്രോണ്ട് രണ്ടുപേര്?
വാ.
ഹോക്കിന്റെ
അത് കൊളുത്തി പോയതാ.
കൽകിയും കൊണ്ട് വന്നു ഇത്. എടാ ഇത് നമ്മള് മറ്റേ ടൂറിന് വന്നതല്ലേ, അവന്മാരിപ്പോ എല്ലാത്തിനെയും കൂടെ അടിച്ചു വന്ന് കളയും.
സത്യം കേട്ടാ.
എന്തായാലും കൊള്ള- കൊള്ളല്ലേ ഡ്രാഗന്റെ ഫാമിലിയും കൊള്ളട്ടെ.
ഹിറ്റു പിന്നെ
ഇജ്ജ് ഞാൻ മരിയനെ വിളിക്കാം.
ഇല്ലല്ലോ?
അവള് വെറുതെ നിക്ക്.
ഏയ് ഏയ്.
അല്ലേ ഞാൻ വന്നപ്പോ ഒരുത്തനെ ഇടിച്ച് കയറ്റിട്ടാ വന്നേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പൊ ഇപ്പൊ തന്നെ നീ കക്കൂസ് റെഡി ആയിക്കോ.
റെഡി ആയിക്കോ.
എടാ ഇങ്ങനെ അവരെ ഫ്രണ്ട് വെച്ച് ഇങ്ങനെ സംസാരിക്കല്ലേ കക്കൂസ്, അതൊക്കെ അവർക്ക് ഫീൽ ആവും കേട്ടോ.
ഹിറ്റു ഇത് ഇത് കരിമനുഷ്യൻ.
നമ്മുടെ അല്ല അയ്യോ അങ്ങനെ ഒരു പയ്യണ്ടല്ലോ ഇവിടെ.
ഒന്ന് പിങ് ചെയ്തടാ.
ഏതാ ഇവിടെ ഇവിടെ ഡ്രാഗ, പൊ-
അല്ല ഹിറ്റു നമ്മളെന്താ ഇവിടെ?
കാണുന്നില്ല ഞാൻ റേഡിയോ ഒന്ന്
ഹിറ്റു നമ്മളെന്താ ഇവിടെ?
ശശിന്റെ പെർമിഷൻ അവിടെ നമ്മുടെ കേറിക്കണ അറിയോ? അങ്ങ് ഇന്റർനാഷണൽ കോളേജിൽ നിന്ന് കേട്ടാ. അല്ലേ ഇറ്റു പറഞ്ഞോട്.
ഡ്രാഗ ഒന്നുകൂടെ നോക്ക്.
ഇത് ഇത് മിക്കവാറും നമ്മളെ കൊല്ലും കൺഫേം. അവന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അവൻ നമ്മളെ കൊല്ലും.
അല്ല, ഇറ്റു.
ഇതാ ഇവിടെ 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 കാണുന്നുണ്ടോ?
എല്ലാ കെ വി അകത്തോട്ട് കേറ്റിട്ട് സസ്പെൻഷൻ.
എടാ അതായത് നീ ഗ്യാങ് ഹൗസിന്റെ അകത്ത് കയറി, അകത്ത് കയറിയിട്ട് ഈ ബാക്കിൽ കൂടി പുറത്തോട്ട് ഇറങ്ങാൻ പറ്റും.
സിറ്റുവേഷൻ ആയിട്ട് രക്ഷപ്പെട്ടു അല്ലെങ്കിൽ ഇപ്പൊ എല്ലാണ്ട്
ഈ ഇത് കൊള്ളാം, ഈ ഡ്രാഗൺ കൊള്ളാം.
ഒരു കരി ഒരു കരിയുടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവും. അത് സഹിക്കാൻ
ഓ, ഓക്കേ, ഓക്കേ. ഇത് നല്ല വലിയ ഗ്യാങ് ഹൗസാ അല്ലേ? കൊള്ളാം. ഇത് ഇനി S R R S R R നമ്മൾ പോയായിരുന്നു, നിങ്ങൾ കണ്ടില്ലായിരുന്നോ? നമ്മൾ പോയിട്ട്.
നമ്മള് ടെക്നിക്ക് യൂസ്
ഇത് കൊള്ളാം, ഈ സാധനം കൊള്ളാം.
ദേ അവിടെ ഒരു സ്റ്റെപ്പ്.
ആ ഇനി അങ്ങോട്ട് പോവാ.
ചത്തായിരുന്നോ?
ഇല്ല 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 ഇല്ല. ആ ദോ വരുന്നു, ഫാമിലി വരുന്നു.
ഞാനെന്നാ വിളിക്കട്ടെ?
എടാ, ആ,
വേണ്ട വേണ്ടല്ലേ.
What happened?
ഇവന്മാര് എടാ, അതുപോലെ എച്ച് എഫ് നമ്മുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പതിയെ കണ്ടിട്ട് ഇറങ്ങിയാൽ മതി, അവർക്ക് സിറ്റുവേഷൻ ഉണ്ട്, അവരിപ്പോ വരും കേട്ടോ, എല്ലാരും ഒന്ന് റെഡി ആയിട്ട് നിന്നു. ആ ഡ്രാ- ഡ്രാഗ കൽഗെ welcome welcome.
കേട്ടില്ല അവിടെ.
കൽഗെ കൽഗെ welcome welcome, വരൂ വരൂ വരൂ, നമുക്ക് ഗ്യാങ് ഹൗസ് കാണാം.
ആ, ഞാൻ ഇപ്പൊ കണ്ടു, അടിപൊളി.
ആ ആ, ആ. വരൂ വരൂ, നമ്മുടെ സ്വന്തം ഇതായിട്ട് കണ്ടാ.
സ്വന്തം ഗ്യാങ് ഹൗസ് നമ്മുടെ ഗ്യാങ് ഹൗസ് വിറ്റാ.
ഏ, നമുക്ക് ഗ്യാങ് ഹൗസ് ഇല്ലല്ലോ.
എടാ, ആ ശരിയല്ലേ.
ആ സത്യത്തിൽ നമ്മൾ meeting നടത്താൻ വേണ്ടി ഒരു സ്ഥലം ഇങ്ങനെ തപ്പി നടക്കുമായിരുന്നു.
ഉം.
അപ്പോഴാണ് H F S R R വിളിച്ചു. എസ് ആർ ആർ വിളിച്ച് അവിടെ പോയപ്പോൾ ഗ്യാങ് ഹൗസ് വർക്കിംഗ് അല്ല.
കൊള്ളാം.
പിന്നെ എച്ച് എഫിനെ വിളിച്ചു. എച്ച് എഫ് പറഞ്ഞു നിങ്ങൾ പോവരുത്, അവർ സിറ്റുവേഷൻ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു.
അത് ശരി. ഇവിടുത്തെ ഡ്രാഗണ കണ്ടോ നീ? കൊള്ളാം.
ആ ഇവിടുത്തെ ഡ്രാഗനെ കണ്ടു. അവര് ഇതിലുള്ള ഒരാളെ ഇതിലുള്ള ഒരാളെ ഈ ഇടയ്ക്ക് മറ്റേ കക്കൂസ് കഴിച്ചായിരുന്നു അവിടെ.
ഞാൻ ഫുഡ് വാങ്ങാൻ പറഞ്ഞു.
ആ, ശരി.
ഡ്രാ- ഡ്രാഗൻ ഇങ്ങോട്ട് വന്നേ. ഡ്രാഗൻ നീ എന്ത് ധൈര്യത്തിലാണ് കൽകി വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ?
ഇത് വേറെ ഗ്യാങ് ഹൗസ് അല്ലേ, നമ്മുടെ ഗ്യാങ് ഹൗസ് അല്ലല്ലോ.
എടാ
അപ്പൊ കുഴപ്പമില്ലല്ലോ.
എടാ, റാ- റാവുത്തർ ശശിന്റെ കല്ലറ
ആ
എടാ നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? എടാ നീയൊക്കെ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
നീ അല്ലേ പറഞ്ഞ ആരെ വേണേലും കൊടുത്തോന്ന്.
എടാ അതല്ല, ആ, ഇവിടെ ചിലപ്പോ ആ, മറ്റേ പ്രാങ്ക് ഓൺ റോങ് ആവാം, ചിലപ്പോ പിടിച്ച് കക്കൂസൊക്കെ കഴിക്കും അവര്.
ആണോ? അങ്ങനെയാണെങ്കി ചുറ്റു പിള്ളേരുണ്ടല്ലോ, ഇറക്കാം നമുക്ക്. ട്രാൻസ്ഫർ ഒന്ന് വന്നേ, ഒന്ന് കാണാണ്ട് ഇങ്ങോട്ട് വാ.
കൽകി കൽകി വിളിച്ചോണ്ട് വന്നേ.
ഇതേ അവന്മാരുടെ ഗ്യാങ് വണ്ടി.
ആ,
ഇച്ചിരി ചോര ആവത്തേ ഉള്ളൂ.
ഞാൻ ബൈക്ക് എടുത്തു.
ആ, നോക്കി ചേട്ടനെ. എടാ ഡ്രാഗൺ അതുവഴി ചാടിയതാ, ഡ്രാഗണെ തൊടാം ഇപ്പുറത്തെ, ശരിക്ക് ഡ്രാഗണെ തൊടാം.
ആ, അതായിരുന്നു.
One down. അത് എടാ നിങ്ങൾ എങ്ങനെ അങ്ങോട്ട് എത്തിയേ? അത് ഏത് വഴിയാ? ഹലോ
ബാ ബാ ബാ.
ഇതുവഴിയാണോ?
ആ, അവിടെ ഒരു സംഭവം ഉണ്ട്.
എവിടെ?
ബാ ബാ ബാ.
ഡ്രാഗ ഡ്രാഗ ഇങ്ങോട്ട് വാ, ഡാഞ്ചിയുടെ സംഭവം കാണിച്ചു തരാന്ന് പറഞ്ഞു. വാടാ ഡാഞ്ചി.
ആ, ദാണ്ടാ ദാണ്ടാ, അവിടെ നോക്ക്. അത് ആരുടെയൊക്കെ ഫോട്ടോ.
എനിക്ക് കേറണം, അങ്ങട് തിരിച്ചു കയറണം, വെയിറ്റ്.
എടാ ഓ
നമ്മള് ചുമ്മാ പറഞ്ഞല്ലേ, ഉള്ളതാ. Danny Rawther Archer.
Danny Rawther Archer lost in smoke of lost Santos Santos but when night falls their spirit rides again. ഏ റാവുത്തർ മരിച്ചോ?
താഴേക്ക് താഴേക്ക്.
എടാ ഇതില് ആർച്ചർ എന്ത് കാർ? ആ അത് പോട്ടെ.
അല്ല ഇതും അത് തന്നെ. ഇതെന്താന്ന് എനിക്കറിഞ്ഞൂടാ.
എടാ ഇതിലൊക്കെ നമ്മുടെ കൈയുണ്ടോ?
ഏയ്
ഏയ്.
ഞാനൊരു കാര്യം പറയട്ടെ എടാ, ഇതില് രണ്ടെണ്ണത്തിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ കൈ ഉണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ
ഇതും അതും ഇതല്ല.
ആ, ഇതില് നമ്മുടെ പങ്കുണ്ടെന്നാ തോന്നുന്നത് അവർക്ക്. ഇത് എനിക്ക് തോന്നുന്നു വ- അത് ആ ഫസ്റ്റ് പേര് അങ്ങനെ തോന്നുന്നു. അപ്പാപ്പൻ.
ഡ്രാഗൺ കൊള്ളാല്ലേ?
ഡ്രാഗൺ കൊള്ളാം, ഡ്രാഗൺ കൊള്ളാം.
ഡ്രാഗൺ കൊള്ളാം. പക്ഷെ ഇവർക്ക് ഒത്തിരി ഏരിയ ഉണ്ട്, കുറെ സ്പേസ് ബ്ലാങ്ക് ആക്കി ഇട്ടിട്ടുണ്ട്.
അതെ, ഇത് ത്രിപ്ലക്സിന്റെ ഗ്യാങ്.
ഇത് സെയിം ഇത്ര ഏരിയ ഉള്ളയോ?
ആ.
അത് ഇന്റീരിയറോ?
അല്ലല്ല, ഇന്റീരിയർ അല്ല ഇത്.
സാധനം കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം. ആ ഒരു ആനിമേഷൻ കൊള്ളാം.
ഈ സാധനങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ അവര്.
പക്ഷെ അവർക്ക് meeting റൂം ഇല്ലായിരുന്നല്ലേ, അത് മാത്രം ഒരു പ്രശ്നം.
പക്ഷെ meeting നടത്താനായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അവര് വേറൊന്നും ഫർണിച്ചർ ഒന്നും മേടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
നമ്മള് ദാ പുറത്തോട്ട് വന്നോണ്ടിരിക്കുക. എടാ ആ, ഡ്രാഗാ, ഇവിടെ ഒരു സംഭവം കണ്ടായിരുന്നോ? ആ, റാവുത്തർ അല്ലല്ലല്ല, റാവുത്തർ ശശി, പിന്നെ അതുപോലെ ആർച്ചർ, ഇവരെയൊക്കെ ഇതുണ്ടായിരുന്നു കല്ലറ, അത് കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അതവിടെ
അത് അങ്ങേ അറ്റം.
ആണോ?
ദാ ഇത് ഇത് കേറിയിട്ട്
ഡോർ കയറി അങ്ങ് പോണം.
ഇതാരടാ അത്?
ദാ, എടാ ഇവിടുന്ന് ഇതോ അങ്ങേ അറ്റം പോണം, അങ്ങേ അറ്റം. അവിടെ അവിടെ ഡ്രാഗ. പിന്നെ ആരൊക്കെയാ പോ- പോയിട്ടോ പോയിട്ടോ, ബൈ ബൈ. കൽകി ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എടാ എച്ച് എഫിലെ ആളെ കൊന്നത് ഇവ എന്തി- എന്തിനാണ് ഇവ ഇങ്ങോട്ട് വന്നത്? ആ എന്തു പറ്റിയതാ എന്തു പറ്റിയതാ?
അറിയില്ല അറിയില്ല, പുള്ളി ചത്തി കിടക്കുന്നു നമ്മളോട് വന്നപ്പോ.
Okay okay. എടാ നിങ്ങളത് കണ്ടായിരുന്നോ അങ്ങേറ്റത്തെ കല്ലറ?
ഇല്ല, അതെന്താ?
കാണാത്തൊരു പോയി കണ്ടിട്ടോ?
പയ്യൻ നമ്മുടെ
meeting റൂം ഉണ്ടായിട്ട് നമ്മള്
ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
ഈ കൺസെപ്റ്റ് കൊള്ളാല്ലേ മോനെ, നൈസ് ആയിട്ടുണ്ട് എന്തായാലും.
ആ നിന്റെ മൈൻഡിൽ ആരാ വന്നേ? നമ്മുടെ ഗ്യാങ് ഹൗസിൽ ആരാ വെക്കാന്നാ വന്നേ പറ.
ആ, നമ്മുടെ ഗ്യാങ് ഹൗസില് നമ്മുടെ ഗ്യാങ് ഹൗസില് ആരും
അടിച്ചു നിന്നെ അപ്പാപ്പ ഇറങ്ങി.
എടാ നമ്മുടെ ഗ്യാങ് ഹൗസിൽ ആരും മരിച്ചൊന്നും പോയിട്ടില്ലല്ലോ.
ആ അതാ ആരും വെക്കാൻ പറ്റത്തില്ല. ഞാൻ വിചാരിച്ചു അങ്ങനെ പറയാന്നാ.
ആരെയും വെക്കാനില്ല, നമ്മുടെ ഉള്ളിൽ എപ്പോഴും ജീവിച്ചിരിക്കുന്ന ആൾക്കാരല്ലേ.
വർഗിച്ചും പറഞ്ഞു കേട്ടോ.
എപ്പോ വേണമെങ്കിലും നമുക്ക് തുറന്നിട്ട വാതിലല്ലേ നമ്മുടെ ഗ്യാങ് ഹൗസ് അവർക്ക് വേണ്ടിട്ട്.
പോവാ പോവാ പോവാ. ആ അടുത്ത് കെ ടി എം പോയാലോ?
വർക്കിച്ച അപ്പാപ്പനൊന്നും പറയല്ലേ. ആ അപ്പാപ്പൻ എന്നൊക്കെ അവൻ അപ്പാപ്പൻ കേക്കണ്ട, നാളെ വന്ന് കത്തിച്ചിടും അപ്പാപ്പൻ കേട്ടാ.
ഇപ്പൊ രണ്ടായിട്ട് വലിച്ച്
ഡോറ് തുറക്കാൻ പറ്റില്ല, പെട്ട് കൊരുത്തി കൊരുത്തി ഡോറ് ഞാൻ
മാറിക്ക് മാറിക്ക് മാറിക്ക്, കുറച്ച് ഡിസ്റ്റൻസ്.
ഓ.
വാ, ആ അവൻ ഇങ്ങനെ കറങ്ങി നിൽക്കുക, യവന്മാരെന്താ ഇവിടെ എന്നുള്ള രീതിക്ക്.
ആരാടാ ബൈക്ക് ഉണ്ട്? ഇതോടെ ഒരു റെഡ് ബൈക്ക് ഉണ്ടായിരുന്നു.